ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിൽ ഗിബെയക്കാരുടെ മ്ലേച്ഛതയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഈ മ്ലേച്ഛത സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. അക്കാലത്ത് ഇസ്രായേലിൽ രാജവാഴ്ചയില്ലായിരുന്നു. ആ സമയത്ത് എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ വന്ന് താമസിച്ചിരുന്ന ഒരു ലേവ്യൻ യൂദായിലെ ഒരു ബെത്ലഹേംകാരിയെ ഉപനാരിയായി സ്വീകരിച്ചു. അവൾ അവനോട് പിണങ്ങി യൂദായിലെ ബെത്ലഹേമിലുള്ള തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരികെ പോയി. ഏകദേശം 4 മാസം അവിടെ താമസിച്ചു. അപ്പോൾ അനുനയം പറഞ്ഞ് അവളെ തിരികെ കൊണ്ടുവരാൻ ഭർത്താവ് കൂടെ ഒരു വേലക്കാരനുമായി ഇറങ്ങിത്തിരിച്ചു. 2 കഴുതകളെയും അവൻ കൊണ്ടുപോയി. അമ്മായിയപ്പൻ്റെ നിർബന്ധം മൂലം 3 ദിവസം അവിടെ താമസിച്ചു. 4-ാം ദിവസം പ്രഭാതത്തിൽ എഴുന്നേറ്റ് യാത്രയ്ക്കൊരുങ്ങി. അമ്മായിയപ്പൻ്റെ നിർബന്ധം കൊണ്ട് വീണ്ടും അവിടെ താമസിച്ചു. 5-ാം ദിവസം ലേവ്യനും അവൻ്റെ ഉപനാരിയും വേലക്കാരനും പോകാൻ തയ്യാറായപ്പോൾ അമ്മായിയപ്പൻ വീണ്ടും നിർബന്ധിച്ചെങ്കിലും ആ രാത്രി അവിടെ പാർക്കാൻ അവർ തയ്യാറായില്ല. അപ്പോൾ തന്നെ പുറപ്പെട്ട് ജെബൂസിന്, ജെറൂസലേമിന് എതിർഭാഗത്തെത്തി. ഉപനാരിയും ജീനിയിട്ട 2 കഴുതകളും കൂടെയുണ്ടായിരുന്നു. നമുക്ക് ജെബൂസ്യരുടെ ഈ പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാം എന്ന് ഭൃത്യൻ യജമാനനോട് പറഞ്ഞു. അപ്പോൾ യജമാനൻ പറഞ്ഞു, ഇസ്രായേല്യരുടേതല്ലാത്ത അന്യനഗരത്തിൽ നാം പ്രവേശിക്കരുത്, നമുക്ക് ഗിബെയായിലേക്ക് പോകാം എന്ന്. അവർ യാത്ര തുടർന്നു. ബെഞ്ചമിൻ ഗോത്രക്കാരുടെ പട്ടണമായ ഗിബെയായിലെത്തിയപ്പോൾ സൂര്യൻ അസ്തമിച്ചു. അവൻ ഗിബെയായിൽ തുറസായ സ്ഥലത്ത് ഇരുന്നു. കാരണം ഒരു മനുഷ്യനും രാത്രി കഴിക്കുന്നതിന് അവരെ സ്വാഗതം ചെയ്തില്ല. ആ സമയത്ത് ഒരു വൃദ്ധൻ വയലിലെ വേല കഴിഞ്ഞ് മടങ്ങി വരുന്നു. അവൻ എഫ്രായിം മലനാട്ടുകാരനും ഗിബെയായിൽ വന്ന് താമസിക്കുന്നവനുമായിരുന്നു. ആ വൃദ്ധൻ ചോദിച്ചു, നീ എവിടെ പോകുന്നു? എവിടെ നിന്ന് വരുന്നു? 18-ാം വാക്യം വായിക്കാം. അവൻ പറഞ്ഞു, യൂദായിൽ ബെത്ലഹേമിൽ നിന്ന് എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശത്തേക്ക് പോവുകയാണ് ഞങ്ങൾ. ഞാൻ ആ ദേശക്കാരനാണ്. ഞാൻ യൂദായിലെ ബെത്ലഹേമിൽ പോയതാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് മടങ്ങുന്നു. ആരും എനിക്ക് അഭയം തരുന്നില്ല. ലേവ്യൻ ഇതുകൂടെ പറഞ്ഞു, കഴുതകൾക്ക് വേണ്ട പുല്ലും വൈക്കോലും ഈ ദാസനും ദാസിക്കും ഈ ചെറുപ്പക്കാരനും വേണ്ട അപ്പവും വീഞ്ഞും ഞങ്ങളുടെ കൈവശമുണ്ട്. ഒന്നിനും കുറവില്ല. വൃദ്ധൻ അവരെ വീട്ടിൽ കൊണ്ടുപോയി കഴുതകൾക്ക് തീറ്റി കൊടുത്തു. അവർ കാലു കഴുകി ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു.
അങ്ങനെ അവർ സന്തുഷ്ടരായിരിക്കുമ്പോൾ നഗരത്തിലെ ചില ആഭാസന്മാർ വീട് വളഞ്ഞ് വീട്ടുടമസ്ഥനായ വൃദ്ധനോട്, നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന ആ മനുഷ്യനെ പുറത്തു കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അപ്പോൾ വൃദ്ധൻ അവരോട് പറഞ്ഞു, അവൻ എൻ്റെ അതിഥിയാണല്ലോ, ഈ മ്ലേച്ഛത നിങ്ങൾ പ്രവർത്തിക്കരുത് എന്ന്. വൃദ്ധന്റെ വാക്ക് അവർ കേട്ടില്ല. ലേവ്യൻ തൻ്റെ ഉപനാരിയെ അവർക്ക് വിട്ടുകൊടുത്തു. പ്രഭാതമായപ്പോഴേക്കും അവർ അവളെ വിട്ടയച്ചു. അവൻ രാവിലെ എഴുന്നേറ്റ് വാതിൽ തുറന്ന് യാത്ര തുടരാൻ പുറത്തേക്കിറങ്ങി. അപ്പോൾ ഉപനാരി കൈകൾ കട്ടിളപ്പടിമേൽ വെച്ച് വാതിൽക്കൽ കിടക്കുന്നത് കണ്ടു. അവൻ അവളെ എടുത്ത് കഴുതപ്പുറത്ത് വെച്ച് സ്വന്തം വീട്ടിലേക്ക് പോയി. പിന്നെ അവൻ ചെയ്തത് നമ്മയൊക്കെ വളരെയധികം ഭീതിപ്പെടുത്തുന്ന കാര്യമാണ്. 29-ാം വാക്യം വായിക്കാം. വീട്ടിൽ എത്തിയ ഉടനെ അവൻ ഒരു കത്തിയെടുത്ത് തൻ്റെ ഉപനാരിയെ അവയവങ്ങൾ ഛേദിച്ച് 12 കഷണങ്ങളാക്കി ഇസ്രായേലിൽ എല്ലായിടത്തേക്കും കൊടുത്തയച്ചു. അത് കണ്ടവരെല്ലാം പറഞ്ഞു, ഇതാണ് പറഞ്ഞത്, ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് വന്നതിന് ശേഷം ഇന്നുവരെ ഇപ്രകാരം ഒന്ന് സംഭവിക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല. ഇതേപ്പറ്റി ആലോചിച്ച് തീരുമാനിക്കുവിൻ എന്ന്. ഇനി നമുക്ക് ഈ അധ്യായത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിന്റെ ശീർഷകം. ഉത്തരം ഗിബെയക്കാരുടെ മ്ലേച്ഛത. രണ്ടാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 19-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 30. അടുത്ത ചോദ്യം, എവിടെ രാജവാഴ്ച ഇല്ലാതിരുന്ന കാര്യമാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിന്റെ തുടക്കത്തിൽ പറയുന്നത്? ഉത്തരം ഇസ്രായേലിൽ. അടുത്ത ചോദ്യം, എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ വന്ന് താമസിച്ചിരുന്നു എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം ഒരു ലേവ്യൻ. അടുത്ത ചോദ്യം, ലേവ്യൻ എവിടെ വന്ന് താമസിച്ച കാര്യമാണ് ന്യായാധിപന്മാർ 19:1 പറയുന്നത്? ഉത്തരം എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ. അടുത്ത ചോദ്യം, എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ വന്ന് താമസിച്ച ലേവ്യൻ എവിടെ നിന്നുള്ള സ്ത്രീയെയാണ് ഉപനാരിയായി സ്വീകരിച്ചത്? ഉത്തരം യൂദായിലെ ബെത്ലഹേംകാരിയെ. അടുത്ത ചോദ്യം, ലേവ്യനുമായി പിണങ്ങിയ ഉപനാരി യൂദായിലെ ബെത്ലഹേമിലുള്ള ആരുടെ ഭവനത്തിലേക്കാണ് തിരികെ പോയത്? ഉത്തരം തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക്. അടുത്ത ചോദ്യം, ലേവ്യനുമായി പിണങ്ങിയ ഉപനാരി ഏകദേശം എത്ര നാളാണ് പിതാവിൻ്റെ ഭവനത്തിൽ താമസിച്ചത്? ഉത്തരം 4 മാസം. അടുത്ത ചോദ്യം, ആരെ അനുനയം പറഞ്ഞ് തിരികെ കൊണ്ടുവരാനാണ് ലേവ്യൻ ഇറങ്ങി തിരിച്ചത്? ഉത്തരം പിണങ്ങിപ്പോയ ഉപനാരിയെ. അടുത്ത ചോദ്യം, പിണങ്ങിപ്പോയ ഉപനാരിയെ അനുനയം പറഞ്ഞ് തിരികെ കൊണ്ടുവരാൻ ഇറങ്ങി തിരിച്ചത് ആര്? ഉത്തരം ഭർത്താവായ ലേവ്യൻ. അടുത്ത ചോദ്യം, പിണങ്ങിപ്പോയ ഉപനാരിയെ എന്ത് പറഞ്ഞ് കൊണ്ടുവരാനാണ് ലേവ്യൻ ഇറങ്ങി തിരിച്ചത്? ഉത്തരം അനുനയം.
അടുത്ത ചോദ്യം, അനുനയം പറഞ്ഞ് പിണങ്ങിപ്പോയ ഉപനാരിയെ കൊണ്ടുവരാൻ ഇറങ്ങി തിരിച്ച ലേവ്യന്റെ കൂടെ ഉണ്ടായിരുന്നത് ആര്? ഉത്തരം ഒരു വേലക്കാരൻ. അടുത്ത ചോദ്യം, ഉപനാരിയുടെ ഭർത്താവായ ലേവ്യൻ വേലക്കാരനോടൊപ്പം കൊണ്ടുപോയതെന്ത്? ഉത്തരം 2 കഴുതകളെ. അടുത്ത ചോദ്യം, വേലക്കാരനോടൊപ്പം ഉപനാരിയുടെ ഭർത്താവ് എത്ര കഴുതകളെയാണ് കൊണ്ടുപോയത്? ഉത്തരം 2. അടുത്ത ചോദ്യം, പിണങ്ങിപ്പോയ ഉപനാരിയുടെ വീട്ടിലെത്തിയ ലേവ്യനെ സന്തോഷത്തോടെ സ്വീകരിച്ചതാര്? ഉത്തരം യുവതിയുടെ പിതാവ്. അടുത്ത ചോദ്യം, യുവതിയുടെ പിതാവിന്റെ ഭവനത്തിലെത്തിയ ലേവ്യനെ അവിടെ താമസിക്കുവാൻ നിർബന്ധിച്ചതാര്? ഉത്തരം അമ്മായിയപ്പൻ. നാലാം ദിവസം പ്രഭാതത്തിൽ ലേവ്യൻ എഴുന്നേറ്റ് ചെയ്തത് എന്ത്? ഉത്തരം യാത്രയ്ക്കൊരുങ്ങി. അടുത്ത ചോദ്യം, നാലാം ദിവസം പ്രഭാതത്തിൽ എഴുന്നേറ്റ് യാത്രയ്ക്കൊരുങ്ങിയ ലേവ്യനോട് യുവതിയുടെ പിതാവ് പറഞ്ഞതെന്ത്? ഉത്തരം അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തു പോകാം. അടുത്ത ചോദ്യം, അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തു പോകാം എന്ന് യുവതിയുടെ പിതാവ് പറഞ്ഞപ്പോൾ അവർ എന്തു ചെയ്തു? ഉത്തരം അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് തിന്നുകയും കുടിക്കുകയും ചെയ്തു. അടുത്ത ചോദ്യം, രാത്രി ഇവിടെ കഴിക്കുക, നിന്റെ ഹൃദയം എന്താകട്ടെ എന്നാണ് യുവതിയുടെ പിതാവ് പറയുന്നത്? ഉത്തരം സന്തുഷ്ടമാകട്ടെ. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 19:6 ഹൃദയം സന്തുഷ്ടമാക്കാൻ എന്ത് ചെയ്യാനാണ് യുവതിയുടെ പിതാവ് പറയുന്നത്? ഉത്തരം രാത്രി ഇവിടെ കഴിക്കുക. അടുത്ത ചോദ്യം, രാത്രി ഇവിടെ കഴിക്കുക, നിന്റെ എന്ത് സന്തുഷ്ടമാകട്ടെ എന്നാണ് യുവതിയുടെ പിതാവ് പറയുന്നത്? ഉത്തരം ഹൃദയം. അടുത്ത ചോദ്യം, ലേവ്യൻ പോകാൻ എഴുന്നേറ്റെങ്കിലും എന്തുകൊണ്ടാണ് വീണ്ടും അവിടെ താമസിച്ചത്? ഉത്തരം അമ്മായിയപ്പന്റെ നിർബന്ധം കൊണ്ട്. അടുത്ത ചോദ്യം, അമ്മായിയപ്പന്റെ നിർബന്ധം കൊണ്ട് ലേവ്യൻ ചെയ്തതെന്ത്? ഉത്തരം വീണ്ടും യുവതിയുടെ പിതാവിന്റെ ഭവനത്തിൽ താമസിച്ചു. അടുത്ത ചോദ്യം, എത്രാം ദിവസം അതിരാവിലെ പോകാൻ തയ്യാറായ ലേവ്യനോടാണ് ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറ്റി വെയിലാർന്നതുവരെ താമസിക്കുക എന്ന് യുവതിയുടെ പിതാവ് പറയുന്നത്? ഉത്തരം അഞ്ചാം ദിവസം. അടുത്ത ചോദ്യം, ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറ്റുക, വെയിലാർന്നതുവരെ താമസിക്കുക ആര് ആരോട് പറഞ്ഞു? യുവതിയുടെ പിതാവ് ലേവ്യനോട്. അടുത്ത ചോദ്യം, എപ്പോൾ വരെ താമസിക്കുക എന്നാണ് ന്യായാധിപന്മാർ 19:8 യുവതിയുടെ പിതാവ് ലേവ്യനോട് പറയുന്നത്? ഉത്തരം വെയിലാറുന്നത് വരെ. അടുത്ത ചോദ്യം, ആരൊക്കെയാണ് പോകാൻ തയ്യാറായി എന്ന് ന്യായാധിപന്മാർ 19:9 പറയുന്നത്? ഉത്തരം ലേവ്യനും അവൻ്റെ ഉപനാരിയും വേലക്കാരനും. അടുത്ത ചോദ്യം, ലേവ്യനും അവൻ്റെ ഉപനാരിയും വേലക്കാരനും പോകാൻ തയ്യാറായപ്പോൾ ഇതാ നേരം വൈകി, രാത്രി ഇവിടെ താമസിക്കുക എന്ന് പറയുന്നത് ആര്? അമ്മായിയപ്പൻ.
അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 19:9 നാളെ എപ്പോൾ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകാം എന്നാണ് അമ്മായിയപ്പൻ ലേവ്യനോട് പറയുന്നത്? ഉത്തരം അതിരാവിലെ. അടുത്ത ചോദ്യം, അഞ്ചാം ദിവസം രാത്രി ലേവ്യൻ ചെയ്യാൻ തയ്യാറാകാഞ്ഞതെന്തിന്? ഉത്തരം അവിടെ പാർക്കാൻ. അടുത്ത ചോദ്യം, ലേവ്യനും ഉപനാരിയും വേലക്കാരനും പുറപ്പെട്ട് ഏത് സ്ഥലത്തിന് എതിർഭാഗത്താണെത്തിയത്? ഉത്തരം ജബൂസിന്, ജെറുസലേമിന്.